ഒരിക്കൽ കൂടി ഭാഗം 95. ആ ബോറടി നിനക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറുമ്പൊക്കെ കാണിക്കുന്നത്, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം വീണ്ടും അവളുടെ വയറിൽ അമർത്തി. അവൻ്റെ താടി രോമങ്ങളും മീശയും എല്ലാം അവളുടെ വയറിൽ കൊള്ളുമ്പോൾ അവൾക്ക് ഇക്കിളിയാവുന്നുണ്ടായിരുന്നു. അവൾ ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ തല പിടിച്ചു പൊക്കാൻ നോക്കുന്നുണ്ട്. എവിടെ? അവൻ അവളുടെ വയറിനെ അമർത്താതെ തന്നെ അവൻ്റെ മുഖം അവിടെ ഉരച്ചുകൊണ്ടിരുന്നു. ദേവയിൽ നിന്നും ചെറിയ ചിരികൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞതും അവൻ വീണ്ടും മുഖമുയർത്തി അവളെ നോക്കി. ദേവാ, കണ്ണനോട് പറയണ്ടേ? അവൻ ചോദിച്ചു. പറയണം. അവൻ എവിടെ? ഇവിടെ കണ്ടില്ലല്ലോ. അവൻ ജിത്തുവേട്ടൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കളിച്ച് കളിച്ച് രണ്ടുപേരും ഉറങ്ങിപ്പോയി, അവൾ പറഞ്ഞു. ആണോ? എന്നാ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പറയാം. എന്നേക്കാൾ സന്തോഷം എൻ്റെ കുഞ്ഞിനായിരിക്കും, അവൻ പറഞ്ഞു. അത് ശരിയാണ്. എപ്പോഴും അച്ഛൻ്റെ വായിൽ നിന്ന് കേട്ട് കേട്ട് ഇപ്പോൾ അവനും ചോദിക്കും എപ്പോഴാ വാവ വരുന്നത് എന്ന്, വാവയെ വാങ്ങാൻ പോകുന്നത് എന്നൊക്കെ, ദേവ പറഞ്ഞു. അപ്പോഴാണ് വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. അത് കേട്ടതും ദേവ ഒന്ന് ചിരിച്ചു. നീ ചിരിക്കണ്ട, നിന്നെ രക്ഷിക്കാൻ വന്നാ എൻ്റെ ശത്രു ആയിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ, ഇന്നവന് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സൂരജ് വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്നു. എന്നാൽ ഇന്ന് വാതിലിന് മുന്നിൽ നിന്നത് സൂരജിൻ്റെ അമ്മയായിരുന്നു. മോളെവിടെ? അവർ ചോദിച്ചു. അമ്മയുടെ ശബ്ദം കേട്ടതും ദേവ വാതിലിനടുത്തേക്ക് വന്നു. മോളെ ഒന്ന് വന്നേ, അമ്മമ്മ വിളിക്കുന്നുണ്ട്, എന്തോ ചെയ്യാനാണ് എന്നാ പറഞ്ഞത്. സൂരജ് ദേവയെ നോക്കി. അവൾ വേഗം തന്നെ സാരി നേരെയാക്കിയിട്ടുകൊണ്ട് അമ്മയുടെ കൂടെ പടികളിറങ്ങി. പടികളിറങ്ങുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ദേവാ, താഴേക്ക് നോക്കി നടക്ക്, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു. അവളുടെ പുറകെ അവനും ചെന്നു. അവർ താഴെ ചെല്ലുമ്പോൾ അമ്മമ്മ പൂജാമുറിയുടെ വാതിക്കൽ നിൽക്കുന്നുണ്ട്. അവിടെ അടുത്ത് തന്നെ നവ്യയും നിൽക്കുന്നുണ്ട്. രണ്ടുപേരോടും ഇരിക്കാനായി മുത്തശ്ശി പറഞ്ഞു. അവർക്ക് ഇരിക്കാനായി ഒരു ഇരിപ്പിടവും ഇട്ടുകൊടുത്തിട്ടുണ്ട്. നവ്യയും ദേവയും അവിടെ ഇരുന്നു. മുത്തശ്ശി രണ്ടുപേരെയും ദൃഷ്ടി ഒഴിഞ്ഞു. അത് കഴിഞ്ഞ് ആരതിയും ഒഴിഞ്ഞു. രണ്ടു പേർക്കും നെറ്റിയിൽ കുങ്കുമം തൊട്ടുകൊടുത്തു. മുന്നിലെ തട്ടത്തിലിരിക്കുന്ന സ്വീറ്റ്സിൽ നിന്നും മധുരപലഹാരങ്ങൾ അവർക്ക് രണ്ടുപേർക്കും നൽകി. രണ്ടുപേരുടെയും കൈനീട്ടാൻ പറഞ്ഞു. രണ്ടുപേർക്കും മുത്തശ്ശി തന്നെ കറുത്ത വളകൾ ഇട്ടുകൊടുത്തു. അത് കഴിഞ്ഞതും ദേവ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അവൾ ചെയ്യുന്നത് കണ്ട് നവ്യയും അങ്ങനെ തന്നെ ചെയ്തു.
പിന്നീട് എല്ലാവരും വന്ന് അവർക്ക് സ്വീറ്റ്സ് കൊടുത്തു. സൂരജിൻ്റെ അടുത്ത് തന്നെ രോഹിത്തും ജിത്തുവും അനിലും നിന്നു. എടാ, ഇത് ശരിയാകില്ല. ഇതിൻ്റെ ഉത്തരവാദിയായ നിനക്ക് ഒന്നും തരുന്നില്ല. ഒരു മിഠായി പോലും കിട്ടിയില്ലല്ലോ. അവിടെ നോക്ക്, ജിലേബി, മൈസൂർ പാക്ക് എന്ന് വേണ്ട എല്ലാത്തരം മധുരപലഹാരങ്ങളുണ്ട്. അത് മുഴുവനും അവർക്ക്. ഇതിൻ്റെ കഷ്ടപ്പാട് മുഴുവനും ഇതിൻ്റെ ഉത്തരവാദിയായ നമ്മൾക്ക് ഒന്നും തരുന്നില്ല. ഇത് അനീതിയല്ലേ? രോഹിത് സൂരജിനോടും ജിത്തുവിനോടും പറഞ്ഞു. നീയൊരു കാര്യം ചെയ്, ഇത് മുത്തശ്ശിയോട് പറയ്, ജിത്തു പറഞ്ഞു. ഞാൻ പറയും, ഞാൻ എന്തിനാ പേടിക്കുന്നത്? രോഹിത് പറഞ്ഞു. മോനെ സൂരജ്. അപ്പോഴാണ് അമ്മമ്മ സൂരജിനെ വിളിക്കുന്നത്. അമ്മമ്മ സൂരജിനും സ്വീറ്റ്സ് കൊടുത്തു. അത് കണ്ടതും സൂരജ് തിരിഞ്ഞു നിന്ന് രോഹിത്തിനോട് എങ്ങനെയുണ്ട് എന്ന് പുരികം പൊക്കി ചോദിച്ചു. ഞാനിവിടെ പറഞ്ഞത് മുത്തശ്ശി കേട്ട് കാണും, അതുകൊണ്ടായിരിക്കും അവന് കൊടുത്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ അവൾക്ക് കൊതി കിട്ടണ്ട എന്ന് കരുതിയിട്ടായിരിക്കും, രോഹിത് അടുത്ത് നിന്ന ജിത്തുവിനോട് പറഞ്ഞു. നിനക്ക് അവൻ്റെ കയ്യിൽ നിന്നും രണ്ട് കിട്ടാത്തതിൻ്റെ നല്ല കുറവുണ്ട്, ജിത്തു പറഞ്ഞു. മോളെ, ഇനി സന്ധ്യയാകുമ്പോൾ രണ്ടുപേരും പുറത്തേക്കിറങ്ങരുത്. രാത്രി ഒരുപാട് വൈകിയുള്ള കുളിയും കാര്യങ്ങളും ഒന്നും പാടില്ല. പകല് ഉറക്കം കുറയ്ക്കുക, എന്നാൽ രാത്രി കറക്റ്റ് സമയത്ത് തന്നെ ഉറങ്ങുക. പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കരുത്. പിന്നെ എവിടെയെങ്കിലും പോയാൽ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം മാക്സിമം പൊതിഞ്ഞു കൊണ്ടുപോകാൻ നോക്കുക. പുറമേ നിന്നുള്ള കടകളിൽ നിന്നും ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കരുത്. പിന്നെ ആദ്യത്തെ 3 മാസം നന്നായി ശ്രദ്ധിക്കണം. മുത്തശ്ശി വളരെ കാര്യമായി തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഇത് അവളോടല്ല പറയേണ്ടത്, ഇവനോടാ. അതിൽ പകുതി കാര്യങ്ങളും ഇവനാ ചെയ്യേണ്ടത്, രോഹിത് പറഞ്ഞു. അപ്പോഴാണ് മുകളിൽ നിന്ന് അബ്രാമിനെ നോക്കാൻ നിർത്തിയിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ താഴേക്ക് വന്നത്. അയാളെ കണ്ടതും എല്ലാവരും അയാളെ നോക്കി. അത് ആ സാറ് ഉണർന്നിട്ടുണ്ട്, പക്ഷേ സംസാരിക്കുന്നൊന്നുമില്ല, അയാൾ പറഞ്ഞതും സൂരജും രോഹിത്തും ജിത്തുവും കൂടി അങ്ങോട്ട് പോയി. നവ്യ അങ്ങോട്ട് പോകാൻ പോയ സമയത്ത് അമ്മമ്മ തടഞ്ഞു. ഇപ്പം പോകണ്ട മോളെ, കുറച്ച് കഴിയട്ടെ. അവൻ ഏതവസ്ഥയിലാണ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മോള് ക്ഷമയോടെ കാത്തിരിക്ക്, മുത്തശ്ശി പറഞ്ഞു. ദേവയും നവ്യയും അവിടെ നിന്നും എഴുന്നേറ്റതും സാക്ഷിയും ഗീതവും കൂടി വന്നു. ഞങ്ങൾ എടുത്തോട്ടെ ഈ സ്വീറ്റ്സ്? അവർ ചോദിച്ചു. അത് കണ്ടതും മുത്തശ്ശി കഴിച്ചുകൊള്ളാൻ പറഞ്ഞു. അവർ അതെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴാണ് കണ്ണൻ ഉറക്കത്തിൽ നിന്നും കണ്ണ് തിരുമ്മി എഴുന്നേറ്റ് വരുന്നത് കണ്ടത്. കണ്ണാ, മോനെ എവിടെയായിരുന്നു? ഇവിടെ സന്തോഷമുള്ള ഒരു കാര്യം നടന്നിട്ട് കുഞ്ഞിനോട് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലായിരുന്നു അച്ചാമ്മ.
എന്താ ചാമേ? അവൻ ചോദിച്ചു. അത് നിന്റെ അച്ഛൻ തന്നെ നിന്നോട് പറയട്ടെ, അവനത് ആഗ്രഹിക്കുന്നുണ്ട് നിന്നോട് പറയാൻ. അമ്മ പറഞ്ഞത് കേട്ടതും ദേവ അമ്മയെ നോക്കി. അമ്മയ്ക്ക് അതെങ്ങനെ മനസ്സിലായി എന്നായിരുന്നു അവളുടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം. സൂരജിൻ്റെ അമ്മ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. എല്ലാവരോടും പറയാനുള്ള അവകാശം അവന് തന്നെയാണ്, അമ്മമ്മ പറഞ്ഞു. അതുകൊണ്ടല്ലേ ആ വൈദ്യൻ അത് അവനോട് മാത്രം പറഞ്ഞത്. എല്ലാത്തിനും അതിൻ്റേതായ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു ചടങ്ങ് തന്നെയാണ്. ആദ്യം ഭർത്താവിനെ അറിയിക്കുക, അതിനുശേഷം അയാളായിരിക്കണം എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്നുണ്ട് എന്ന് പറയേണ്ട അവകാശം ആ കുഞ്ഞിൻ്റെ അച്ഛന് തന്നെയാണ്. അമ്മമ്മ പറഞ്ഞപ്പോൾ നവ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അമ്മമ്മ അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, മോള് വിഷമിക്കണ്ട. ഇപ്പോൾ മുത്തശ്ശി പറഞ്ഞത് എല്ലാവർക്കും പ്രാവർത്തികമാക്കാനൊന്നും പറ്റില്ല. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുടെ ഭർത്താക്കന്മാരുണ്ട്. അവർക്കൊന്നും ആ ഭാഗ്യം കിട്ടാറില്ലല്ലോ. ഇപ്പോൾ മോളുടെ ഭർത്താവ് ജോലിക്ക് പോയിരിക്കുകയാണ് വിദേശത്ത് എന്ന് കരുതിയാൽ മതി. അവൻ അസുഖം മാറി വരുമ്പോൾ അവൻ ലീവിന് വന്നു, അങ്ങനെ മാത്രം കരുതിയാൽ മതി. ഇപ്പോൾ ഒരു കുഞ്ഞു വിഷമം പോലും ഈ മനസ്സിലുണ്ടാകരുത്. അത് കുഞ്ഞിനെ നന്നായി ബാധിക്കും, അമ്മമ്മ പറഞ്ഞു. അവിടെ നിൽക്കുമ്പോഴും നവ്യയുടെ മനസ്സ് മുഴുവൻ അബ്രാമിൻ്റെ അടുത്തായിരുന്നു. അവളുടെ മനസ്സ് മുഴുവൻ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അവൻ പ്രതികരിക്കാൻ പോകുന്നത് അവരോട് എന്നാലോചിച്ച് അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതേ സമയം അബ്രാമിൻ്റെ റൂമിലേക്ക് കയറി ചെന്ന സൂരജിനെയും രോഹിത്തിനെയും ജിത്തുവിനെയും കണ്ട് അഭിറാം അവരെയൊന്ന് നോക്കി. പക്ഷേ മറ്റൊന്നും സംസാരിച്ചില്ല. എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണോ? സൂരജ് ചോദിച്ചു. ഞങ്ങൾ ആ സാറിനുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൊടുക്കാൻ വേണ്ടി അടുത്ത് ചെന്നപ്പോഴാണ് ഉണർന്ന് കിടക്കുന്നത് കണ്ടത്. പക്ഷേ ഒന്നും പ്രതികരിക്കുന്നില്ല, അയാൾ പറഞ്ഞു. ഇങ്ങോട്ട് താ, ഞാൻ കൊടുക്കാം എന്ന് സൂരജ് പറഞ്ഞു. അവർ ആ പാത്രമെടുത്ത് സൂരജിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. സൂരജ് അതുമായി അഭിറാമിൻ്റെ അടുത്തിരുന്നു. അവൻ സ്പൂണിൽ ഭക്ഷണമെടുത്ത് അഭിറാമിൻ്റെ വായ്ക്കടുത്തേക്ക് ചെന്നു. അഭിറാം അപ്പോഴും മേലോട്ട് നോക്കി തന്നെ കിടന്നു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. അഭി, ഇത് കഴിക്ക്, സൂരജ് പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ അവൻ കിടന്നു. അത് കണ്ടതും ജിത്തു വേഗം തന്നെ ഫോണെടുത്ത് ആ വൈദ്യനെ വിളിച്ചു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പേടിക്കാൻ ഒന്നുമില്ല എന്നും ആൾക്ക് ഒരു മരുന്ന് കൊടുത്ത് അതിൻ്റെ ക്ഷീണമാണെന്നും അതുകൊണ്ടാണ് ഒന്നും സംസാരിക്കാത്തതെന്നും ഇപ്പോൾ അബ്രാമിൻ്റെ മൈൻഡ് മുഴുവൻ ബ്ലാങ്കായി കിടക്കുകയാണ്. ഇപ്പോൾ അബ്രാമിൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്തകളും കടന്നു വരില്ല, അതുകൊണ്ട് പേടിക്കണ്ട എന്നും പെട്ടെന്ന് തന്നെ വീണ്ടും ഉറങ്ങിക്കൊള്ളും എന്നും പറഞ്ഞു.
അത് കേട്ടതും ജിത്തുവിന് സമാധാനമായി. അവൻ വേഗം തന്നെ സൂരജിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അഭിറാമിന് ഭക്ഷണം കോരി വായിലേക്ക് കൊടുക്കുന്ന സൂരജിനെയാണ് കാണുന്നത്. അഭിറാം ഒന്നും മിണ്ടാതെ എതിർക്കാതെ കഴിക്കുന്നതും കണ്ടു. അത് മരുന്ന് കഞ്ഞി പോലെ എന്തോ ആയിരുന്നു. സൂരജ് അവിടെ ഇരുന്ന് അത് മുഴുവനും അവന് കൊടുത്തു. അത് മുഴുവനും കഴിച്ചു കഴിയുന്നതിന് മുമ്പ് തന്നെ വീണ്ടും അവൻ ഉറക്കത്തിലേക്ക് പോയി. ഇതെന്താ വീണ്ടും ഉറങ്ങിയല്ലോ? രോഹിത് ചോദിച്ചു. അതെ, ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. ഈ മരുന്ന് തലയിലിരിക്കുമ്പോൾ ഉറക്കം നന്നായിട്ട് കിട്ടും. ഇത്രയും നാൾ ആളുടെ ഹാർഡ് വർക്ക്, മെൻ്റലി സ്ട്രെസ്സ് ഇതിനെല്ലാം ശരീരം പ്രതികരിക്കുന്നതാണ്. ഗുരുജി പോകുന്നതിന് മുമ്പ് പ്രത്യേകം മരുന്നുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ഷീണവും ഉണ്ടാകും. 2-3 ദിവസം ആളിങ്ങനെ തന്നെയായിരിക്കും. അത് കഴിഞ്ഞായിരിക്കും ആള് സ്വബോധത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് പേടിക്കണം, അവർ പറഞ്ഞു. പേടിക്കണമെന്ന് വെച്ചാ? ഉപദ്രവിക്കുക ഒന്നുമില്ലാട്ടോ. ആളുടെ പഴയ ജീവിത രീതി മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറിയ അസ്വസ്ഥതകൾ കാണിക്കും. അത് ശരീരം പ്രതികരിക്കുന്നതാണ്. പുതിയ ജീവിത സാഹചര്യങ്ങളെ, പുതിയ ജീവിത രീതികളെ. അതുകൊണ്ട് പേടിക്കാനൊന്നും ഉണ്ടാകില്ല എന്ന് ഗുരുജിയും പറഞ്ഞത്. അപ്പോഴേക്കും ഗുരുജിയും വരും, അവർ പറഞ്ഞു. സൂരജ് നോക്കുമ്പോൾ അപ്പോഴേക്കും അഭിറാം ഉറങ്ങിയിരുന്നു. അവർ മൂന്നു പേരും അവിടെ നിന്ന് താഴേക്ക് ചെല്ലുമ്പോൾ അവരെ കാത്ത് എന്ന പോലെ നവ്യ നിൽക്കുന്നുണ്ടായിരുന്നു. നവ്യയോട് സൂരജ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് സമാധാനമായി. സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയതും അവൻ ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങി. സർ, വിശ്വനാഥൻ അഭിറാമിനെ അന്വേഷിക്കുന്നുണ്ട്. അഭിറാമിനെ കാണാനില്ല എന്നുള്ള ഒരു പരിഭ്രമത്തിലാണ് വിശ്വനാഥൻ. അദ്ദേഹത്തിൻ്റെ ആളുകൾ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുമുണ്ട്. സാറിൻ്റെ വീട്ടിലേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു പെണ്ണ് അവരുമായി സംസാരിച്ച് നിൽക്കുന്നത് കണ്ടു. അത് നന്ദയാണെന്ന് സൂരജിന് അപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോഴാണ് അനുപമ അങ്ങോട്ട് വന്നത് കണ്ടത്. ശരി, എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കേ എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ വെച്ചു. അപ്പോഴേക്കും അനുപമ സൂരജിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്താ അനു? സൂരജ് ചോദിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് രോഹിത്തും ജിത്തുവും രോഹനും അനിലും കൂടി വന്നത്. അനുപമ സൂരജിൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടതും ജിത്തു വേഗം അങ്ങോട്ട് ചെന്നു. എന്തു പറ്റി അനു? അവൻ ചോദിച്ചു. അവളുടെ മുഖത്തെ ചെറിയ പരിഭ്രമം പോലെ അവന് തോന്നി. അത് സൂരജിന് മനസ്സിലായി. ഇപ്പോൾ നന്ദ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു ഏട്ടൻ എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു എന്നും വർക്കിൻ്റെ ഒരാവശ്യമായിട്ട് ഹൈദരാബാദ് പോയിരിക്കുകയാണ് എന്നും അതുകൊണ്ട് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാൻ ആകുമോ എന്ന് ജിത്തുവേട്ടനോട് ചോദിച്ചു എന്നും ജിത്തുവേട്ടൻ എയർപോർട്ടിൽ കൊണ്ടുപോയി ആക്കിയെന്നും പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടൻ വിളിച്ച് ലൊക്കേഷൻ ഹൈദരാബാദിൽ നിന്നും മാറ്റി ഇവിടെ കേരളത്തിൽ തന്നെയാണെന്നും അങ്ങോട്ട് പോവുകയാണ് ഏട്ടനെന്നും പറഞ്ഞു. അത് കേട്ടതും ജിത്തു സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി.
നീ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതിപ്പോൾ വിശ്വനാഥൻ അറിയും. അപ്പോൾ അവർ ചിലപ്പോൾ അഭിരാമിൻ്റെ ഫോൺ ലൊക്കേഷൻ നോക്കും. മാത്രമല്ല അഭിറാം അങ്ങനെ ഒരു കോൾ അനുപമയുടെ ഫോണിലേക്ക് ചെയ്തിട്ടുണ്ടോ എന്നും ചിലപ്പോൾ നോക്കും, ജിത്തു പറഞ്ഞു. അതെനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ അഭിറാമിൻ്റെ ഫോണിൽ നിന്നും അനുപമയുടെ ഫോണിലേക്ക് കോൾ ചെയ്തത്, പിന്നെ ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്. അപ്പോൾ വിശ്വനാഥന് സംശയം തോന്നി തുടങ്ങിയോ? ജിത്തു ചോദിച്ചു. എടാ, ഇത് സംശയമൊന്നുമല്ല. പുള്ളി എന്തായി ഇപ്പോൾ അവൻ്റെ അവസ്ഥ എന്നറിയാനുള്ള ഒരു ആഗ്രഹമാണ്. ഉണർന്ന് ഇനി അവൻ വീണ്ടും ആ മരുന്ന് കഴിച്ചുവോ എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷ, അതാണ് അയാൾക്ക്. അഭിറാം ഒരിക്കലും അയാൾ വിട്ടു പോകില്ല എന്നുള്ള ഒരു ധൈര്യം ഉള്ളതുകൊണ്ട് ആ പേടി അയാൾക്ക് ഇപ്പോഴും ഉണ്ടാകില്ല, സൂരജ് പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ അടുത്ത പരിപാടി? വിശ്വനാഥൻ്റെ പുറകെ ആളുകളുണ്ട്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ ആളുകൾ ഇടയ്ക്കിടെ പരിശോധന നടത്തുന്നുണ്ട്. അതിന് സപ്പോർട്ടായിട്ട് നന്ദ നന്നായി നിന്ന് കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് കാണുക മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അഭിറാം വിചാരിക്കണം. അഭിറാം എഴുന്നേറ്റ് നമ്മളോടൊപ്പം സഹകരിച്ചാൽ മാത്രമേ എനിക്ക് വിശ്വനാഥനെ പൂട്ടാൻ പറ്റൂ. ഇനി അഭിറാം അതിന് തയ്യാറല്ലെങ്കിൽ? പെട്ടെന്ന് രോഹിത് ചോദിച്ചു. തയ്യാറല്ലെങ്കിൽ ഞാൻ അഭിറാമിനെ മാത്രം എന്തായാലും പ്രതീക്ഷ വയ്ക്കുന്നില്ല. മറ്റൊരു വഴിക്കും ഞാൻ അന്വേഷണം നടത്തുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വിശ്വനാഥൻ അഭിറാമുമായിട്ട് മാത്രമാണ് കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ മറ്റൊരാളില്ല. അതുകൊണ്ട് വേറെ ഒരാളെ പിടിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പിന്നെ അയാൾ സംസാരിക്കുന്നത് നന്ദയുമായിട്ടാണ്. പിന്നെ എനിക്ക് ചെറിയൊരു സംശയമുള്ളത് ഈ നന്ദയുടെ ഭർത്താവിനെയാണ്. അയാൾക്ക് പുറകിൽ എൻ്റെ ആളുകളുണ്ട്. അവൻ ഒരു മിണ്ടാപ്പൂച്ചയെ പോലെ നടക്കുന്നുണ്ടെങ്കിലും അവനൊരു അതിബുദ്ധിമാനായ ക്രിമിനലാണെന്ന് എനിക്ക് അവനെ കാണുമ്പോഴെല്ലാം തോന്നാറുണ്ട്, സൂരജ് പറഞ്ഞു. അത് ശരിയാണ്. അവൻ്റെ ചില നേരത്തെ നോട്ടവും സംസാരവും ഒക്കെ കേൾക്കുമ്പോൾ എനിക്കും തോന്നാറുണ്ട്, ജിത്തു പറഞ്ഞു. എന്തായാലും അവൻ്റെ പുറകെയും എൻ്റെ ആളുകളുണ്ട്. ഇന്നവൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ അറിയും, സൂരജ് പറഞ്ഞു. വാ, ഇവിടെ നിന്ന് ഒരുപാട് സംസാരിച്ചാൽ അവൾ അവിടെ നിന്നും ശ്രദ്ധിക്കുന്നുണ്ടാവും. നന്ദ. അനു, നീ വീട്ടിലേക്ക് പോകണ്ട, തറവാട്ടിലേക്ക് കയറിക്കോ. നീ വീട്ടിൽ ഒറ്റയ്ക്കാകുമ്പോൾ അവൾ പല ചോദ്യങ്ങളുമായി അടുത്തേക്ക് വരും. നിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് അവൾക്കറിയാം, ജിത്തു പറഞ്ഞു. മോളെവിടെ? ജിത്തു ചോദിച്ചു. അവള് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. കണ്ണനും കിടന്നുറങ്ങുകയാണ് മോളുടെ കൂടെ. അപ്പോഴാണ് കണ്ണൻ വാതിക്കൽ വന്ന് അച്ഛേ എന്ന് വിളിക്കുന്നത്. അച്ഛൻ്റെ മോനെ എഴുന്നേറ്റോ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സൂരജ് വിളിച്ചതും കണ്ണൻ വേഗം പടികൾ ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു.
മുത്തശ്ശി പറഞ്ഞല്ലോ അച്ഛന് കണ്ണനോട് എന്തോ പറയാനുണ്ടെന്ന്. എന്താ അച്ഛാ? കണ്ണൻ ചോദിച്ചു. സൂരജ് കണ്ണൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. അതോ, അത് കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ ഇപ്പോൾ? സൂരജ് ചോദിച്ചു. എല്ലാവരും അവൻ്റെ മറുപടി കേൾക്കാനായി അവനെ തന്നെ നോക്കി നിന്നു. അവൻ ചൂണ്ടുവിരൽ താടിക്ക് കൊടുത്തുകൊണ്ട് എന്തോ ആലോചിക്കുന്നത് പോലെ നിന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് കളിക്കാനായിട്ട് ചിത്തുമാമൻ്റെ വാവയെ പോലെ ഒരു വാവയെ വേണം. അവൻ പറഞ്ഞതും എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. അയ്യേ, അതാണോ കണ്ണൻ്റെ ആഗ്രഹം? നമുക്കേ അത് വേണ്ട, ഒരു ബൈക്ക് വാങ്ങിയാലോ, കുഞ്ഞുങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുന്നത് പോലത്തെ? രോഹിത് ചോദിച്ചു. എനിക്ക് വേണ്ട. എന്നാ നമുക്ക് വലിയ കാറ് വാങ്ങാം, കണ്ണന് അകത്തൊക്കെ ഓടിച്ച് കളിക്കാൻ പറ്റിയ വലിയ കാറ്, രോഹിത് പറഞ്ഞു. എനിക്ക് വേണ്ട. എന്നാ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ടോയ്സ് പറ, എന്ത് പറഞ്ഞാലും രോഹിത് അങ്കിൾ വാങ്ങിത്തരും, രോഹിത് പറഞ്ഞു. വേണ്ട, എനിക്ക് അച്ഛ വാവയെ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മതി, കണ്ണൻ പറഞ്ഞു. എന്നാ എൻ്റെ കണ്ണന് ഒരു കുഞ്ഞി വാവ വരാറായിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടരുന്നത് സൂരജ് നോക്കി നിന്നു. ശരിക്കും എവിടുന്നാ വരുന്നേ? കണ്ണൻ ചോദിച്ചു. കണ്ണൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്നാ വരുന്നത് വാവ. ആണോ? അപ്പോ എത്ര നാൾ കഴിയും അമ്മ കണ്ണിന് വാവിന് തരാൻ? ഒരു 9 മാസം വരെ കാത്തിരിക്കേണ്ടി വരും, സൂരജ് പറഞ്ഞു. 9 മാസം എന്ന് പറഞ്ഞാൽ കുറേ നാളായില്ലേ? അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. പിന്നെ കുഞ്ഞുവാവയ്ക്ക് കണ്ണുകളും മൂക്കും ചുണ്ടും വായും കൈയും കാലും എല്ലാം വെച്ചിട്ട് വേണ്ടേ വരാൻ, സൂരജ് പറഞ്ഞു. എന്തായാലും കണ്ണിന് സന്തോഷായി. പെട്ടെന്ന് കുഞ്ഞുവാവ വന്നാൽ മതി. എനിക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ തിരിച്ചു പോകൂലേ, അപ്പോൾ ഇവിടുത്തെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്നോർത്ത് സങ്കടമായിരുന്നു. ഇനിയിപ്പോൾ കണ്ണൻ്റെ കൂടെ തന്നെ കുഞ്ഞുവാവ ഉണ്ടാകുമല്ലോ, അവൻ പറഞ്ഞു. കണ്ണാ, കണ്ണന് എന്ത് വാവയാ വേണ്ടത്? ആണുവാവ വേണോ പെണ്ണുവാവ വേണോ? രോഹിത് ചോദിച്ചു. അവൻ സൂരജിനെ നോക്കി. അപ്പോഴും സൂരജ് ചെറിയൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. ആ ചോദ്യം കേട്ടുകൊണ്ടാണ് ദേവയും നവ്യയും എല്ലാം പുറത്തേക്ക് വന്നത്. എനിക്ക് കൂടുതലിഷ്ടം ആഗ്രഹവും ഒരു കുഞ്ഞ് ഏഞ്ചലിനെയാ. എൻ്റെ അച്ഛൻ പറഞ്ഞു അച്ഛനും ഇഷ്ടം ഒരു ഏഞ്ചലിനെയാണെന്ന്. പക്ഷേ എനിക്ക് ആണുവാവ ആണെങ്കിലും ഇഷ്ടമാണ്. അത് എൻ്റെ വാവയല്ലേ, കണ്ണൻ പറഞ്ഞു. പിന്നെ അച്ഛൻ ഉറപ്പായിട്ടും ഒരു പെണ്ണുവാവേനെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് ആനുവാവയാണെങ്കിലും കണ്ണിന് കുഴപ്പമില്ല. പെണ്ണുമാവ വരുന്നത് വരെ അച്ഛൻ കഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത്തും ജിത്തുവും എല്ലാം പൊട്ടിച്ചിരിച്ചുപോയി. ദേവിക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നായിരുന്നു. കണ്ണൻ്റെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ അവൻ ദേവയെ നോക്കി. അവളുടെ അവസ്ഥ കണ്ട് അവന് ചിരിയും സങ്കടവും എല്ലാം വരുന്നുണ്ടായിരുന്നു. ദേവ വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. കയറിപ്പോകുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നാണം കെടുത്തിയല്ലോ എൻ്റെ മോനെ നീ എന്നെ, സൂരജ് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ കൊച്ചിനോട് നീ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടല്ലേ? പിള്ള മനസ്സിലെ കള്ളമില്ല എന്നാ പറയുന്നത്. അത് ഓർത്തിട്ട് വേണം ഓരോ കാര്യങ്ങളും കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കാൻ, കേട്ടോടാ? രോഹിത് പറഞ്ഞതും സൂരജ് അവിടെ നിന്നും എഴുന്നേറ്റു. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എനിക്കെന്തായാലും ഒരു പെണ്ണുവാവയെ വേണം. അത് കിട്ടുന്നതുവരെ ഞാൻ കഷ്ടപ്പെടും, അല്ലേടാ മോനെ? സൂരജ് കണ്ണനോട് പറഞ്ഞു. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് നടക്കാൻ പോയതും അവളെ നീ കഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞാ പോരേ? രോഹിത് പുറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു. അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞ് സൂരജ് തിരിഞ്ഞു നടക്കാൻ പോയതും രോഹിത്തിൻ്റെയും ജിത്തുവിൻ്റെയും അനുപമയുടെയും എല്ലാം ചിരി നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പോലീസ് ഓഫീസർ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കേട്ടോ? രോഹിത് ജിത്തുവിനോട് പറഞ്ഞു. അവൻ പറഞ്ഞതിലെന്താ തെറ്റ്? എനിക്കിപ്പോൾ ഒരു പെൺകുഞ്ഞാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്തതും പെൺകുഞ്ഞ് തന്നെയാണെങ്കിൽ ഞാനൊരു ആൺകുഞ്ഞുണ്ടാവുന്നത് വരെ ട്രൈ ചെയ്യും, അല്ലേടി മോളെ? ജിത്തു അനുപമയുടെ താടിയിൽ പിടിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതായി. അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി വേഗം അവിടെ നിന്ന് നടന്നുപോയി. അയ്യേ, ഈ കല്യാണം കഴിഞ്ഞ ആണുങ്ങൾക്കൊന്നും ഒരു നാണവും ഉണ്ടാകില്ല എന്നാ പറയുന്നത് ശരിയല്ലേ? രോഹിത് പറഞ്ഞു. എന്തിനാ നാണിക്കുന്നേ? എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞ്, ഞാൻ ട്രൈ ചെയ്യുന്നു. അതിൽ ആരാ എന്നോട് ചോദിക്കാൻ വരുന്നത്? ജിത്തു ചോദിച്ചു. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അളിയനും അളിയനും കറക്റ്റ് മാച്ചിങ് ആണ്. രണ്ടിനും നാണവും മാനവും ഇല്ല, രോഹിത് പറഞ്ഞു. മോനെ രോഹിത്, വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ നീയും ഇതൊക്കെ തന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞ് ജിത്തുവും അകത്തേക്ക് പോയി. വാ പോകാം, ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും നമ്മുടെ അവസ്ഥ, അനിൽ പറഞ്ഞുകൊണ്ട് രോഹിത്തിനെയും കൂട്ടി നടന്ന് അകത്തേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.